നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയാണ് aswathy sreekanth. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു റോളിൽ മാത്രം വ്യാപൃതയല്ല aswathy sreekanth. അഭിനയം, അവതരണം, യൂട്യൂബ്, കുടുംബം എന്നിങ്ങനെ നിരവധി മേഖലകളിൽ അശ്വതി ഒരേ സമയം നിറസാന്നിധ്യമാണ്. ഇക്കാര്യം വിചാരിക്കും പോലെ എളുപ്പമല്ല എന്ന് അവർ സമ്മതിച്ചിട്ടുമുണ്ട്. വീട്ടിൽ വന്നാലും വിശ്രമം എന്നതിനേക്കാൾ രണ്ടു മക്കളുടെയും കാര്യങ്ങൾ നിർവഹിക്കേണ്ട ചുമതലയുണ്ട് അശ്വതിക്ക്. അശ്വതിയെ മലയാളികൾ അടുത്തറിയുന്നത് അവതാരകയായിട്ടായിരുന്നു. പിന്നാലെ ചക്കപ്പഴത്തിലൂടെ അശ്വതി അഭിനേത്രിയായി മാറി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ചക്കപ്പഴത്തിലെ പ്രകടനത്തിലൂടെ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും അശ്വതിയെ തേടിയെത്തിയിട്ടുണ്ട്. ചക്കപ്പഴത്തിലെ ആശിയായി പ്രേക്ഷകരുടെ കയ്യടി നേടാൻ അശ്വതിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും സന്തോഷത്തിലാണ്, പക്ഷെ എന്റെ മനസ്സിൽ സങ്കടം. സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമാണ് അശ്വതി. തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും തുറന്നെഴുത്തുകളിലൂടെയും ഒരുപാട് പേർക്ക് പ്രചോദനമായി മാറാറുണ്ട് അശ്വതി. ഇപ്പോൾ ലൈഫ് കോച്ചിംഗ് രംഗത്തും സ്വന്തമായൊരു ഇടം കണ്ടെത്തുകയാണ് അശ്വതി. It is becoming എന്ന സ്ഥാപനത്തിലൂടെയാണ് അശ്വതി ലൈഫ് കോച്ചിംഗ് രംഗത്തെ ചലനങ്ങൾ സൃഷ്ടിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് അശ്വതി. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും അനുഭവങ്ങളുമെല്ലാം അശ്വതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് അശ്വതി. ജീവിതത്തെക്കുറിച്ചും ലൈഫ് കോച്ചിങ്ങിനെ കുറിച്ചുമൊക്കെ അശ്വതി സംസാരിക്കുന്നുണ്ട്. ചക്കപ്പഴം ഷൂട്ടിംഗ് ഇപ്പോൾ ഇല്ലേ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ചക്കപ്പഴം സീസൺ ടു അവസാനിച്ചു എന്നായിരുന്നു അശ്വതിയുടെ മറുപടി. ചക്കപ്പഴം സീസൺ മൂന്ന് ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉറപ്പില്ലെന്നായിരുന്നു അശ്വതിയുടെ മറുപടി. അതേസമയം എന്താണ് മുഖം ഇങ്ങനെ ആയതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. എനിക്ക് എൽ എൽ പി എന്ന അവസ്ഥയാണ്, അത് കാരണം മുഖത്ത് പിഗ്മെന്റേഷൻ വന്നുവെന്നാണ് അശ്വതി പറയുന്നത്. കുഞ്ഞ് രാത്രി ഉറങ്ങാതെ ഇരുന്നപ്പോൾ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ആദ്യമായി അമ്മയായപ്പോൾ യെസ് ചെയ്തിട്ടുണ്ട്, പിന്നീട് കുറ്റബോധം തോന്നുകയും ചെയ്തിട്ടുണ്ടെന്നായിരുന്നു അശ്വതിയുടെ മറുപടി. നിസ്സഹായയായ നിർഗുണയായ നല്ല അമ്മയാകാൻ തന്റെ ജോലി ഉപേക്ഷിച്ച കൊച്ചു കുഞ്ഞിന്റെ അമ്മയോട് പറയാനുള്ളത് എന്താണെന്നായിരുന്നു മറ്റൊരു ചോദ്യം. നിങ്ങൾ ഒരിക്കലും യൂസ്ലെസ് അല്ല. നിങ്ങളുടെ കുഞ്ഞിന് പ്രഥമ പരിഗണന നൽകി ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ച നിങ്ങൾ ധീരയാണ്. അത് വളരെ ബുദ്ധിമുട്ടേറിയ തീരുമാനമാണ്. സ്വയം പഴിക്കാതിരിക്കൂ എന്നായിരുന്നു അശ്വതിയുടെ മറുപടി. നേരത്തെ തന്നെ മുഖത്തുണ്ടായ മാറ്റത്തെക്കുറിച്ച് അശ്വതി വീഡിയോയിലൂടെ സംസാരിച്ചിരുന്നു. ആദ്യം ടാൻ ആകും എന്നായിരുന്നു കരുതിയിരുന്നത്, അതുകൊണ്ട് ക്രീമൊക്കെ തേച്ചുവെന്നും എന്നാൽ മാറ്റം വന്നിരുന്നില്ലെന്നുമാണ് താരം പറഞ്ഞത്. മാത്രമല്ല കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്റൻസിറ്റി കൂടി വരികയും ചെയ്തുവെന്നും അശ്വതി പറയുന്നു. ഇതോടെ ദുബായിലടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചുവെന്നും ഒട്ടും മാറ്റം വന്നിട്ടില്ലെന്നാണ് അശ്വതി പറഞ്ഞിരുന്നത്. മുഖത്തെ മാറ്റം എന്നെ മാനസികമായി ഏറെ ബാധിച്ചു, ശരീരം മുഴുവനുമില്ല, മുഖത്ത് മാത്രമാണ് ഈ മാറ്റമെന്നും താരം പറയുന്നുണ്ട്. മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലുമുള്ള കോൺഫിഡൻസ് നഷ്ടമായിരുന്നുവെന്നും അശ്വതി നേരത്തെ പറഞ്ഞിരുന്നു.